ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാള പ്രസംഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒക്ടോബർ രണ്ടിന് നമ്മൾ ഗാന്ധി ജയന്തി ആഘോഷിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ, ലോകത്തിൻ്റെ ആകമാന ബഹുമാനം നേടിയ വ്യക്തിത്വമാണ് ഗാന്ധിജി. നമ്മൾ ഭാരതീയർ സ്നേഹത്തോടെ ബാപ്പുജി എന്ന് വിളിക്കുന്ന ഗാന്ധിജിയുടെ ജന്മദിനമാണ് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയായി ആഘോഷിക്കുന്നത്. ഗുജറാത്തിലെ പോർബന്തറിൽ കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും മകനായാണ് ഗാന്ധിജി ജനിച്ചത്. അഹിംസയാണ് ബാപ്പുജിയുടെ മുഖമുദ്ര. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാനാണ് ഗാന്ധിജി. ഗാന്ധി ജയന്തി ദിനം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി യു എൻ ജനറൽ അസംബ്ലി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചമ്പാരൻ സത്യാഗ്രഹത്തിലൂടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജി സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ദണ്ഡി മാർച്ചിന് നേതൃത്വം നൽകി ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ അഹിംസയിൽ അധിഷ്ഠിതമായ സമരത്തിലൂടെ വിറപ്പിക്കാനും ഗാന്ധിജിക്ക് സാധിച്ചു. ലളിതമായ ജീവിതം, അഹിംസയിൽ അധിഷ്ഠിതമായ സമരം എന്നിവയാണ് ഗാന്ധിയെ ഗാന്ധിയുടെ ജീവിതത്തെ ഇത്രമേൽ അതിശയകരമാക്കുന്നത്. സമത്വം, സമാധാനം, ഐക്യം, സാഹോദര്യം എന്നിവ പ്രചരിപ്പിക്കാൻ ഗാന്ധിജി നിരന്തരം ശ്രമിച്ചു. സാധാരണക്കാരുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്നും സമരം ആരംഭിക്കുക എന്ന നയമാണ് ഗാന്ധിജി ജീവിതത്തിലുടനീളം പുലർത്തിയത്. അഹിംസയും സത്യാഗ്രഹവും ആയിരുന്നു അദ്ദേഹത്തിൻ്റെ സമരരീതി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നാണ് ഗാന്ധിജി ജനങ്ങളോട് ആഹ്വാനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതിന് നാഥുറാം ഗോഡ്സെയുടെ വെടിയേറ്റ് ഗാന്ധിജി രക്തസാക്ഷിയായി. എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ സന്ദേശം എന്ന ഗാന്ധിജിയുടെ വാക്കുകൾ നമ്മുടെ മനസ്സിൽ മുഴങ്ങട്ടെ. ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ അദ്ദേഹത്തെ ഓർമ്മിക്കുകയും അദ്ദേഹം ഉയർത്തിയ ആദർശങ്ങളെ നെഞ്ചോട് ചേർക്കുകയും ചെയ്യാം. ജയ് ഹിന്ദ്.